ബിജെപി സർക്കാരിന്റെ കാലാവധി ജൂൺ 4 അവസാനിക്കുമെന്ന തൃണമൂൽ congress അധ്യക്ഷ മമതാ ബാനർജിയുടെ പരിഹാസത്തിന് മറുപടിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മമത പറഞ്ഞത് സത്യമാണെന്നും ഈ സർക്കാരിന്റെ കാലാവധി എന്തായാലും ജൂൺ 4 അവസാനിക്കുമെന്നുമായിരുന്നു പ്രധാനമന്ത്രിയുടെ മറുപടി. തെരഞ്ഞെടുപ്പിന് ശേഷം ബിജെപി പുതിയ സർക്കാരായിരിക്കും രൂപീകരിക്കുകയെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. അവർ പറഞ്ഞത് സത്യമാണ്. ഈ സർക്കാർ എന്തായാലും ജൂൺ 4 അവസാനിക്കും. അത് ഭരണഘടനാപരമാണ്, അതിൽ രാഷ്ട്രീയമൊന്നുമില്ല. അപ്പോൾ പിന്നെ പുതിയ സർക്കാർ രൂപീകരിക്കണം അല്ലേ? അത് ഞങ്ങൾ രൂപീകരിക്കുകയും ചെയ്യുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം പ്രതിപക്ഷത്തെ ശത്രുക്കളായി കാണുന്നില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. താൻ ആരെയും വെല്ലുവിളിക്കുന്നില്ല, താൻ അവരെയും ഒപ്പം കൂട്ടാൻ ആഗ്രഹിക്കുന്നു, ആരെയും വില കുറച്ചും കാണുന്നില്ല. ഏകദേശം 60-70 വർഷമായി സർക്കാർ രൂപീകരിച്ചവരാണ് അവർ. അവർ ചെയ്ത നല്ല കാര്യങ്ങളിൽ നിന്ന് എനിക്ക് പഠിക്കണം. പ്രതിപക്ഷത്തെ ശത്രുവായി കാണുന്നില്ല എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം പ്രതിപക്ഷത്തെ പരിചയസമ്പന്നരായ നേതാക്കളിൽ നിന്ന് ക്രിയാത്മകമായ വിമർശനങ്ങളും ഉപദേശങ്ങളും താൻ പ്രതീക്ഷിക്കുന്നുവെന്നും രാജ്യനന്മയ്ക്കായിട്ടാണ് അവർ പറയുന്നതെങ്കിൽ അത് സ്വീകരിക്കാൻ താൻ തയ്യാറാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. തളരാതെ അധ്വാനിക്കാൻ ഈശ്വരൻ തനിക്ക് ശക്തി നൽകിയിട്ടുണ്ടെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. യുപിയിലെ വാരണാസിയിൽ കഴിഞ്ഞ 14-ന് നൽകിയ ചാനൽ അഭിമുഖത്തിലായിരുന്നു മോദിയുടെ ഈ വാക്കുകൾ. വാരണാസിയിലാണ് പ്രധാനമന്ത്രി മത്സരിക്കുന്നത്. അമ്മ ജീവിച്ചിരിക്കുമ്പോൾ മറ്റുള്ളവരെ പോലെ ജനിച്ചയാളാണെന്ന് ഞാനും കരുതിയിരുന്നു. അമ്മയുടെ നിര്യാണത്തിന് ശേഷം എന്റെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈശ്വരൻ എന്നെ അയച്ചതാണെന്നാണ് എനിക്ക് ബോധ്യമായത്. ഈ ഊർജം എന്റെ ശരീരം തരുന്നതല്ല, ഈശ്വരൻ തരുന്നതാണ്. ഒരു ലക്ഷ്യം സാക്ഷാത്കരിക്കാനായി ദൈവം കഴിവുകളും പ്രചോദനവും നല്ല ഉദ്ദേശങ്ങളും നൽകിയതായി താൻ വിശ്വസിക്കുന്നു. ഞാൻ ദൈവത്തിന്റെ ഒരു ഉപകരണമാണ്. അതിനാൽ എന്ത് ചെയ്യുമ്പോഴും ഈശ്വരൻ എന്നെ നയിക്കുന്നതായി തനിക്ക് തോന്നുന്നുവെന്നും നരേന്ദ്രമോദി പറയുന്നു.